ഇലക്ട്രോണിക്സ് റീറ്റെയിൽ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ ഓക്സിജൻ the digital എക്സ്പേർട്ടിന്റെ പുതിയ ഷോറൂം തലയോലപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Smart phone, laptop, home appliances, kitchen appliances, digital ഗാഡ്ജറ്റുകൾ തുടങ്ങി ഉപഭോക്താക്കളുടെ എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരമാണ് ഓക്സിജന്റെ കോട്ടയത്തെ പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, മികച്ച വില, ഒപ്പം വിദഗ്ധരായ ജീവനക്കാരുടെ സേവനം എന്നിവ ഓക്സിജൻ ഉറപ്പുവരുത്തുന്നു. വിദ്യാർത്ഥി സംഘടനാ കാലത്താണ് ഓക്സിജന്റെ പേര് ആദ്യമായി കണ്ടതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പ്രാണവായുവിനെ പോലെ ഒരു വീടിന് അത്യാവശ്യമാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ. പ്രാണവായു പോലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മാറുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ സ്ഥാപനത്തിന് ഓക്സിജൻ എന്ന പേര് ഓക്സിജൻ ഗ്രൂപ്പ് CEO Shijo K Thomas നൽകാൻ കാരണമെന്ന് തോന്നിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
ഞങ്ങളുടെയൊക്കെ ഒരു വിദ്യാർത്ഥി സംഘടനാ കാലത്താണ് ഈ പേര് ഞാൻ ആദ്യമായി കാണുന്നത്. പ്രാണവായുവിനെ പോലെ പ്രാധാന്യത്തോടെ ഒരു വീടിനും വ്യക്തിക്കും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അത്യന്താപേക്ഷിതമായി മാറും എന്ന് ഈ മനുഷ്യന് ഒരു 10-20 കൊല്ലം മുമ്പേ തോന്നി എന്നുള്ളതിന്റെ പേരിലാണ് ഓക്സിജൻ എന്നൊരു പേര് അദ്ദേഹം ഇതിനിട്ടത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സത്യസന്ധതയും ആത്മാർത്ഥതയും ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഇവരുടെ സ്ഥാപനം തലയോലപ്പറമ്പിലേക്ക് എത്തുന്നത്, ഞങ്ങളുടെ നാട്ടിലേക്ക് വരണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ നിരവധിയായി തലയെടുപ്പോടുകൂടി നിരവധിയായ സ്ഥാപനം ഉയർന്നു നിൽക്കുന്ന തരത്തിലേക്ക് എത്തുന്നത്.
ഓക്സിജന്റെ കോട്ടയം ജില്ലയിലെ 11-ാമത്തെ ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ഓക്സിജൻ ഗ്രൂപ്പ് CEO Shijo K Thomas പറഞ്ഞു. കോട്ടയം ജില്ലയിൽ നിന്ന് കിട്ടിയ പിന്തുണയാണ് എല്ലാ ജില്ലകളിലും ഷോറൂം തുടങ്ങാൻ കാരണമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ 2.5 പതിറ്റാണ്ട് മുമ്പ് കോട്ടയത്തു നിന്നാണ് എളിയ ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പോൾ കോട്ടയം ജില്ലയിൽ നിന്ന് കിട്ടിയ ഒരു പിന്തുണയാണ് കേരളമൊട്ടാകെ ഷോറൂമുകൾ സ്ഥാപിക്കാനായിട്ട് ഓക്സിജന് പ്രേരണയായത്. ഇന്ന് കോട്ടയത്തെ 11-ാമത്തെ ഷോറൂമാണ്. ഇവിടെ എല്ലാ അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെയും ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളും ഹോം അപ്ലയൻസുകളും ഒരു കുടക്കീഴിൽ നമ്മൾ അണിനിരത്തിയിട്ടുണ്ട്. എല്ലാ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളുടെയും വായ്പാ സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനമായതുകൊണ്ട് തന്നെ ധാരാളം ഓഫറുകളും ക്രമീകരിച്ചിട്ടുണ്ട്.
ഉപഭോക്താക്കൾക്കായി അത്യുഗ്രൻ ഓഫറുകളും പ്രത്യേക വിലക്കുറവുമാണ് ഓക്സിജൻ ഒരുക്കിയിരിക്കുന്നത്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുമായി ചേർന്ന് പലിശരഹിത വായ്പാ സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് ഓക്സിജൻ മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ CK Asha MLA, Mons Joseph MLA, Kerala rubber limited ചെയർപേഴ്സണും MDയുമായ ഷീല Thomas, oxygen CEO Shijo K Thomas, ICM computers ഉടമ സോജൻ എന്നിവർ പങ്കെടുത്തു. Kerala vision news, Kottayam.